Good morning. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ചെത്തി ഇതാ നല്ല പോലെ പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആകെ നമുക്ക് വിരലിലെണ്ണാവുന്ന പൂച്ചെടികളേ ഉള്ളൂ. അതിനകത്ത് തന്നെ ചെത്തി നമുക്ക് റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്. യെല്ലോയും റെഡും ആണ് നല്ല പോലെ പൂവ് തരാറ് കേട്ടോ. പിന്നെ ഇതാ റീസെന്റ്ലി നമ്മൾ നട്ടുപിടിപ്പിച്ചേക്കുന്നതാണ് ഈ ഹെലിക്കോണിയ. ഇത് വെരിഗേറ്റഡ് ഹെലിക്കോണിയ ആണ് കേട്ടോ. ഈ ഒരു കോർണറിലേക്ക് ഹെലിക്കോണിയ മതി എന്നിങ്ങനെ മനസ്സിൽ തോന്നിയപ്പോൾ മുതൽ വെരിഗേറ്റഡ് ഹെലിക്കോണിയ തന്നെ വേണമെന്നായിരുന്നു. കാരണം ഇനിയിപ്പോൾ പൂവിട്ടില്ലെങ്കിലും ആ ഇല കാണാൻ തന്നെ നല്ല രസമാണല്ലോ. പൂച്ചെടികളൊക്കെ വെക്കുമ്പോൾ കാത്തിരുന്ന് അതിനകത്തൊരു പൂ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ മിക്കപ്പോഴും എനിക്കിനി പൂ വരാതെ ആവുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ആ സങ്കടം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലും ഈ ലീഫി പ്ലാന്റ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം മണ്ണിലേക്ക് മാറ്റി നട്ടിട്ടുണ്ടായിരുന്ന റോസ് പിടിക്കുക മാത്രമല്ല കേട്ടോ, ഒരു മുട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും have A nice day.